കുമളിയിൽ കോൺഗ്രസ് അവകാശ പ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു.
ഭൂപ്രശ്നങ്ങൾക്കും തോട്ടം മേഖലയിലെ പ്രതിസന്ധികൾക്കും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവകാശ പ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പട്ടയഭൂമിയിൽ വീടും മറ്റും നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താമെന്ന ഒറ്റ ഭേദഗതിയാണ് വേണ്ടതെന്നും ക്രമവൽക്കരണത്തിന്റെ മറവിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഭേദഗതിയാണ് ഇടതു സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. കുമളി ഹോളിഡേ ഹോമിൽ ചേർന്ന convention K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഇടതു സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും ഇടുക്കിക്ക് വേണ്ടി പതിനെണ്ണായിരം കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് നൂറ് കോടി പോലും അനുവദിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രവർത്തകരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈ ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സജീവമായിട്ട് രംഗത്തിറങ്ങുക. അതിന് ഒരുപാട് ന്യായങ്ങളുണ്ട്. അതിനുശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കണം. പീരുമേടിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. ചെറിയ വോട്ടുകൾക്ക് നഷ്ടപ്പെട്ട നിയോജകമണ്ഡലങ്ങൾ തിരികെ പിടിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയും ഐക്യത്തിന്റെ ആവശ്യകത ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പിണറായി സർക്കാർ ജനദ്രോഹങ്ങളുടെ നീണ്ട നാലര വർഷക്കാലം പിന്നിട്ട് ജനങ്ങൾ അവരെ വെറുക്കുന്നു എന്ന് മനസ്സിലാക്കി തെരഞ്ഞെടുപ്പുകളിൽ, ഇതിനോടകം നടന്ന ബൈ ഇലക്ഷനുകളിൽ, ഉപതെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ, നിലമ്പൂർ ഉൾപ്പെടെ, പുതുപ്പള്ളി ഉൾപ്പെടെ, വീട്ടിൽ ഭരിച്ച തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ, തൃക്കാക്കര ഉൾപ്പെടെ അവർ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. ഇനിയും വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെടും. പാർലമെന്റ് ഇലക്ഷനിൽ അവർ പരാജയപ്പെട്ടു. ഈ പരാജയം മനസ്സിലാക്കി അവരെന്ത് ചെയ്യുന്നു? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ സമയങ്ങളിൽ, മാസങ്ങളിൽ പിണറായി വിജയൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് അധ്യക്ഷനായിരുന്നു. D C C president C P Mathew, U D F ജില്ലാ chairman Joy Vettikuzhi, A I C C അംഗം advocate E M Augusthy, K P C C vice president Roy K Paulose, K P C C general secretary Ibrahimkutty Kallar, മുൻ M L A Joseph Vazhakkan, A K Mani, S Ashokan, Josy Sebastian, Nisha Soman തുടങ്ങിയവർ സംസാരിച്ചു. ഫെഡറൽ ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഓഫീസായ രാജീവ് ഭവന്റെ ഉദ്ഘാടനവും കെ പി സി സി president നിർവഹിച്ചു.